അങ്ങനെ ബീഹാർ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ അവിടെ ഇത്തവണയും ചർച്ചയാകുന്നത് ഈ രാഷ്ട്രീയക്കാരും ഗുണ്ടകളും തമ്മിലുള്ള ഒരു ബന്ധമാണ്. നിരവധി ഗുണ്ടകളും അധോലോക നായകന്മാരുമൊക്കെ തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടുകയാണ് ബീഹാറിൽ. ഇത് നേരത്തെ ബീഹാറിനെ സംബന്ധിച്ച് ഇത്തരം നിരവധി കഥകൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും അത് ഈ അടുത്ത കാലത്തൊക്കെ മാറി എന്ന് പലരും ധരിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ ചിത്രം പരിശോധിക്കുമ്പോൾ ആ സാഹചര്യം വ്യത്യസ്തമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഗുണ്ടകൾ പലരും ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ടെങ്കിലും അവരുടെ മക്കളും ഭാര്യമാരും ഒക്കെ ഇപ്പോഴും തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളായി വരുന്നു. അവർ വലിയ തോതിൽ അവിടെ ജനപിന്തുണ നേടുന്നു എന്നതൊക്കെയാണ് ഇപ്പോൾ നമ്മളെയൊക്കെ അതിശയിപ്പിക്കുന്ന ഒരു വിവരം. ഈ ആദ്യഘട്ടം തെരഞ്ഞെടുപ്പ് നടക്കുന്ന 121 മണ്ഡലങ്ങളിലുള്ള സ്ഥാനാർത്ഥികളുടെ കണക്ക് പരിശോധിച്ചപ്പോൾ അതിൽ 33% ക്രിമിനൽ കേസ് പ്രതികളാണ് മത്സരിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. അതായത് അവിടുത്തെ സ്ഥാനാർത്ഥികളിൽ 3 പേരെടുത്താൽ അതിൽ ഒരാൾ ഒരു ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ടുള്ള ആളാണ് എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ നിതീഷ് കുമാർ ഇത്തവണ അവിടെ സീറ്റ് നൽകിയിട്ടുള്ളത് ചോട്ടാ സർക്കാർ എന്ന് അറിയപ്പെടുന്ന അനന്ത് സിംഗിനാണ്. അനന്ത് സിംഗ് അവിടെ ഒരു MLA ആണ്. പറ്റ്ന ജില്ലയിലെ മൊകാമോ നിയമസഭയിൽ ആണ് അദ്ദേഹം മത്സരിക്കുന്നത്. അപ്പോൾ ഈ മൊകാമ നിയമസഭയിൽ നേരത്തെ ഇദ്ദേഹത്തിന് വലിയ സ്വാധീനമുള്ളൊരു മണ്ഡലമാണ്, നമുക്കറിയാം. അപ്പോൾ ചോട്ടാ സർക്കാർ എന്നാണ് പൊതുവെ വിളിക്കുന്നത്. അപ്പോൾ തന്നെ മനസ്സിലാകാമല്ലോ ആ വ്യക്തിയുടെ ഒരു പ്രഭാവം എന്താണെന്ന്. ബീഹാറിലെ ഈ മൊകാമ നിയമസഭാ മണ്ഡലത്തിൽ ജയിച്ചിട്ടൊക്കെയുണ്ട്. ഇയാൾ ജനതാദൾ യുണൈറ്റഡിൽ നിന്ന് RJD അതുപോലെ JDU അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിക്കളിക്കുന്ന ഒരു നേതാവാണ്. 2020 രാഷ്ട്രീയ ജനതാദളിൽ പിന്നെ എത്തി, പിന്നെ അവിടുന്ന് മാറി, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളിക്കുന്ന ഒരാളാണ്. ഏതായാലും സീറ്റ് അയാൾക്ക് കിട്ടുന്നു എന്നതാണ്. അപ്പോൾ 2020 അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലം അനുസരിച്ച് 7 കൊലപാതകങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അല്ലെങ്കിൽ ആ 7 കൊലപാതക കേസുകളിലാണ് പ്രതിയായിട്ടുള്ളത്. അതുപോലെ 4 കൊലപാതക ശ്രമം, തട്ടിക്കൊണ്ടുപോകൽ, അങ്ങനെ അതുൾപ്പെടെ 38 ക്രിമിനൽ കുറ്റങ്ങൾ അന്നുണ്ടായിരുന്നു. ഇപ്പോഴും ഏറെക്കുറെ അതിൽ നിന്ന് മാറ്റമൊന്നും വരാൻ സാധ്യതയില്ല. 2019 ഓഗസ്റ്റ് 16-ന് പട്ന ജില്ലയിലെ ലാഡ്മ ഗ്രാമത്തിൽ അയാളുടെ വീട്ടിലൊരു പരിശോധന പോലീസ് നടത്തിയപ്പോൾ AK-47 കണ്ടെത്തി. പിന്നെ അതല്ലാതെ ചില ആയുധങ്ങളും മാഗസിനുകളും വെടിയുണ്ടകളും ഒക്കെ കണ്ടെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരമുള്ള ഗുരുതരമായ വകുപ്പുകളൊക്കെ എടുത്ത് കേസെടുത്ത് ജാമ്യത്തിൽ നടക്കുന്നയാളാണ് ഇപ്പോൾ മൊഗാമ മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കഴിഞ്ഞ 2020 35,000-ലധികം വോട്ടുകൾക്കാണ് അയാൾ ജയിച്ചത് എന്നതാണ് ഇതിലൊരു അതിശയിപ്പിക്കുന്ന ഒരു കാര്യം. പിന്നെ മറ്റൊരു സ്ഥാനാർത്ഥി സൂരജ് ബാൻ സിംഗിൻ്റെ ഭാര്യ വീണയാണ്, അല്ലെങ്കിൽ വീണാദേവിയാണ് ഇയാളെ അവിടെ നേരിടുന്നത്. എതിർ സ്ഥാനാർത്ഥിയായി വരുന്നത് വീണാദേവിയാണ്. അപ്പോൾ ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾ ഒക്കെ നേരിട്ട ഒരാളുടെ ഭാര്യയാണ് അവിടെ തെരഞ്ഞെടുപ്പിന് എത്തുന്നത്. ഇപ്പോൾ സൂരജ് ബാൻ സിംഗ് എന്ന് പറയുന്നത് ബീഹാർ രാഷ്ട്രീയത്തിലെ ഒരു പ്രമുഖ വ്യക്തിയാണ്. അദ്ദേഹം ഉൾപ്പെട്ട കേസുകളാകട്ടെ ഈ കൂട്ടക്കൊലകൾ, അതുപോലെ ക്രിമിനൽ പ്രവർത്തനങ്ങൾ, ഇതിലൊക്കെ വളരെയധികം സജീവമായി തരത്തിൽ കുറ്റാരോപിതനായ ഒരാളാണ്. അപ്പോൾ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, ഇടയ്ക്കൊക്കെ ജയിലിലൊക്കെ പോയി വരുന്ന ഒരാളാണ്. 1992 കുർമി സമുദായ നേതാവായ ഗൗരി ശങ്കറിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിൽ ഒരു ശിക്ഷയൊക്കെ അദ്ദേഹത്തിന് കിട്ടുകയൊക്കെ ചെയ്യുകയുണ്ടായി. ആ തട്ടിക്കൊണ്ടുപോകൽ, പിടിച്ചുപറി, മോചനദ്രവ്യം ആവശ്യപ്പെട്ട് ആളുകളെ കടത്തിക്കൊണ്ടുപോവുക, ഇങ്ങനെയൊക്കെയുള്ള കേസുകളിൽ ഒക്കെയാണ് ഇയാൾ പ്രതിയായിട്ടുള്ളത്. അപ്പോൾ ഈ അനന്ത് സിംഗും സുരാജ് ബാനും ഒക്കെയാണ് അവിടെ ഭരിക്കുന്നത് എന്ന് ഏതാണ്ട് മനസ്സിലാക്കി കാണുമല്ലോ. അപ്പോൾ ഈ സുരാജ് ബാൻ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഭാര്യയെ അങ്ങനെ മത്സരിപ്പിക്കുകയാണ്. എക്മ സീറ്റിൽ വരുന്നത് അവിടെ ദുമാൽ സിംഗ് ആണ്. ദുമാൽ സിംഗിൻ്റെ യഥാർത്ഥ പേര് മനോരഞ്ജൻ സിംഗ് എന്നാണ്. മനോരഞ്ജൻ എന്ന് വെച്ചാൽ തന്നെ വിനോദം എന്നാണല്ലോ. അപ്പോൾ ഈ മനോരഞ്ജൻ സിംഗിൻ്റെ ഒരു പ്രധാന വിനോദം തന്നെ ഈ ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. പോലീസ് വൃത്തങ്ങൾ പറയുന്ന ഒരു കണക്കനുസരിച്ച് 174 ക്രിമിനൽ കേസുകൾ ഉണ്ട് എന്നാണ്. ബീഹാറിൽ മാത്രമല്ല, ഡൽഹി, മുംബൈ, ഉത്തർപ്രദേശ് ഇവിടെയൊക്കെ ചിലയിടങ്ങളിലൊക്കെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ വരെ ഉൾപ്പെട്ടിട്ടുള്ള ആളാണ്. ഒരു ചമ്പൽ ഡാക്കു ശൈലിയിലാണ് ഇയാളുടെ നടത്തം. തോക്കുധാരികളൊക്കെ എപ്പോഴും കൂടെയുണ്ടാവും. അതൊക്കെ പരസ്യമായി ഇങ്ങനെ പ്രകടിപ്പിക്കും, തോക്കൊക്കെ ഇങ്ങനെ പ്രദർശിപ്പിക്കും. എന്നിട്ടാണ് പ്രചാരണ പരിപാടികളൊക്കെ നടത്തിയിരുന്നത്. ഒരു ഗബ്ബർ സിംഗ് ലൈനിലാണ് മൊത്തത്തിലുള്ള സംഭാഷണം. ഒരിടക്ക് ഇയാൾ പറയുകയാണ്, ജിസ് ചീസ് സെ ജവാബ് ചാഹ്താ ഹോ ബുള്ളറ്റ് സേ യാ ബാലറ്റ് സേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. നിങ്ങൾക്ക് എന്തിലാണ് മറുപടി വേണ്ടത്? ബുള്ളറ്റ് കൊണ്ടാണെങ്കിൽ ബുള്ളറ്റ് കൊണ്ട് മറുപടി തരാം, അതോ ബാലറ്റ് കൊണ്ടാണെങ്കിൽ ബാലറ്റ് കൊണ്ട് മറുപടി തരാം എന്നൊക്കെ ഇങ്ങനെ ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരു മടിയുമില്ലാതെ വിളിച്ചു പറയുന്ന നേതാവാണ് അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. കുച്ചൈക്കോട്ട് എന്ന മണ്ഡലത്തിൽ അവിടെ അമരേന്ദർ പാണ്ഡെ ആണ് മത്സരിക്കുന്നത്. പപ്പു പാണ്ഡെ എന്നാണ് അമരേന്ദർ കുമാർ പാണ്ഡെ അറിയപ്പെടുന്നത്. ബീഹാറിൽ നിന്ന് പലതവണ നിയമസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. JDUയിൽ ഒരു സംസ്ഥാന സെക്രട്ടറി ഒക്കെ ആയിട്ട് നിലയിലൊക്കെയുള്ള സ്ഥാനം വഹിക്കുന്ന ആളാണ്. അപ്പോൾ ഇപ്പോൾ കുച്ചൈക്കോട്ട് മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം മത്സരിക്കുകയാണ്. 2020 പൊതുതെരഞ്ഞെടുപ്പിൽ മുൻ പാർലമെൻറ്റ് അംഗം കാളിപ്രസാദ് പാണ്ഡെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. നബിനഗർ സീറ്റിൽ ആനന്ദ് മോഹൻ സിംഗിൻ്റെ മകൻ ചേതൻ ആനന്ദാണ് മത്സരിക്കുന്നത്. ആനന്ദ് മോഹൻ നമുക്കറിയാം, ഒരു IAS ഉദ്യോഗസ്ഥനെയാണ് വധിച്ച കേസിലെയാണ് പ്രതിയായത്. 1985 ബീഹാർ കേഡറിലെ ഒരു IAS ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു, കൃഷ്ണയ്യ, ജി കൃഷ്ണയ്യ. അപ്പോൾ അയാളെ വധിച്ച കേസിലെ പ്രതിയാണ്. തെലുങ്കാന മെഹബൂബ് നഗറിൽ നിന്നുള്ള ആളായിരുന്നു ഈ IAS ഉദ്യോഗസ്ഥനായ കൃഷ്ണയ്യ. സ്വാഭാവികമായും മിടുക്കനായിരുന്നു എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, IAS പാസ്സായി വരുന്ന ഒരാളല്ല. അപ്പോൾ ഗോപാൽഗഞ്ചിൽ ജില്ലാ മജിസ്ട്രേറ്റ് എന്ന് പറയും. അതായത് ഇവിടെ നമ്മൾ കലക്ടർ എന്ന് പറയുന്ന പോലെ അവിടെ ജില്ലാ മജിസ്ട്രേറ്റിൻ്റെ കൂടി ഉത്തരവാദിത്തമാണല്ലോ കലക്ടർക്ക്. അപ്പോൾ ജില്ലാ മജിസ്ട്രേറ്റ് എന്നാണ് അവിടെ കൂടുതലും അവർ ഉപയോഗിക്കുന്നത്. അങ്ങനെ സേവനമനുഷ്ഠിക്കുകയായിരുന്നു. അപ്പോൾ 1994 ഡിസംബർ 5-ന് ഗോപാൽഗഞ്ചിലേക്ക് ഇദ്ദേഹം എവിടുന്നോ പോയി മടങ്ങി വരുമ്പോൾ ഈ മോഹൻ ഉൾപ്പെട്ട ഒരു സംഘം വിലാപയാത്ര നടത്തുകയായിരുന്നു. അപ്പോൾ അതിനിടയിലേക്ക് ഇദ്ദേഹത്തിൻ്റെ കാറ് വരികയും അങ്ങനെ ഈ കൃഷ്ണയ്യയെ കാറിൽ നിന്ന് വലിച്ചിറക്കി അടിച്ചു കൊല്ലുകയും ചെയ്തു. ഭൂമിഹാർ സമുദായത്തിൽപ്പെട്ട ഒരു ഗുണ്ട ചോട്ടാൻ ശുക്ലയുടെ കൊലപാതകം നടന്നിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഈ വിലാപയാത്ര പോരുന്നത്. ആ വിലാപയാത്രയ്ക്ക് കുറുകെ വന്ന കലക്ടറെയാണ് അവിടെ വലിച്ച് ഇറക്കി അടിച്ചു കൊല്ലുന്നത്. 2007 ആനന്ദ് മോഹനെ വിചാരണ കോടതി ശിക്ഷിച്ചു. പക്ഷേ പാറ്റ്ന ഹൈക്കോടതി പിന്നെ അത് ചെറുത് കുറച്ചു. സുപ്രീം കോടതിയിൽ വിധിയെ ചോദ്യം ചെയ്തെങ്കിലും ഒരു ആശ്വാസം ലഭിച്ചില്ല. 2007 മുതൽ ജയിലിലായിരുന്നു. മകനും MLA-യും ഒക്കെയാണല്ലോ ഈ ചേതൻ ആനന്ദ്. ആ ചേതൻ ആനന്ദിൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പരോൾ വാങ്ങിച്ച് പുറത്തിറങ്ങേണ്ട സാഹചര്യമാണ് അയാൾക്കുണ്ടായത്. അപ്പോൾ അയാളുടെ മകനാണ് അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. പിന്നെ മറ്റൊരു സ്ഥലം പിന്നെ രാജ് വല്ലഭ് യാദവിൻ്റെ ഭാര്യ വിഭാദേവിയാണ് നാവ്ഡ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നത്. രാജ് വല്ലഭ് യാദവ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ ജനതാദളിൻ്റെ ഒരു നേതാവാണ്. നേരത്തെ MLA ഒക്കെ ആയിരുന്നു. അയാൾ ചെയ്തത് 2016 ഒരു വലിയ കുറ്റകൃത്യം ചെയ്തു. പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ വീട്ടിൽ വെച്ച് ബലാത്സംഗം ചെയ്യുകയും അതിനെതിരെ ഒരു കേസ് വരികയും ഒക്കെ ചെയ്തു. 2018 ഡിസംബർ 15-ന് ഈ പോക്സോ നിയമപ്രകാരം ആക്ട് പ്രകാരം ജീവപര്യന്ത തടവും 50,000 രൂപ പിഴയും ഒക്കെ ശിക്ഷയായി ലഭിച്ചു. RJDയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് പിന്നെ ഭാര്യയോ മകനെയോ ഒക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സ്വാതന്ത്ര്യം അവിടെ പാർട്ടികൾ കൊടുക്കുന്നുണ്ട്. വേറൊരാൾ ഈ സന്ദേശ് സീറ്റിൽ മത്സരിക്കുന്ന രാധാചരൺ സേത്താണ്. സേത്ത് എന്ന പേരിലാണ് പൊതുവെ ഈ രാധാചരൺ സാഹ അറിയപ്പെടുന്നത്. 1970കളിൽ RR railway സ്റ്റേഷന് പുറത്തുള്ള തൻ്റെ പിതാവിൻ്റെ ജിലേബി കടയിലാണ് ഇയാളൊരു അസിസ്റ്റൻ്റായിട്ട് പ്രവർത്തനം തുടങ്ങിയത്. അവിടെ അച്ഛനെ ജിലേബി ഉണ്ടാക്കാനും മറ്റുമൊക്കെയായി സഹായിച്ച് ഇയാൾ ഇറങ്ങി. പിന്നെ നമ്മൾ കാണുന്നത് ഇയാൾ അനധികൃത മണൽ ഖനനത്തിൻ്റെ പേരിൽ, കള്ളപ്പണം വെളുപ്പിക്കലിൻ്റെ പേരിൽ, 200 കോടി രൂപയിലധികം നികുതി വെട്ടിപ്പ് നടത്തിയതിൻ്റെ പേരിൽ ഒക്കെ അന്വേഷണം നേരിടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ജിലേബി ഉണ്ടാക്കാൻ സഹായിക്കാൻ പോയാൽ 200 കോടിയൊക്കെ ഇങ്ങനെ തട്ടിപ്പ് നടത്താൻ കഴിയുന്ന ഒരാളായി മാറാം എന്ന ഒരു രീതിയാണ് അവിടെ ഉള്ളത് എന്ന് വ്യക്തമാവുകയാണ്. ഏതായാലും ഇതിനെ സംബന്ധിച്ച് EDയും ആദായ നികുതി വകുപ്പും ഒക്കെ അയാളുടെയും അയാളുടെ കൂട്ടാളികളുടെയും ഒക്കെ വീടുകളിലൊക്കെ റെയ്ഡ് നടത്തി അങ്ങനെ ഒക്കെയുള്ള കേസുകൾ അയാൾക്കെതിരെ ഉണ്ട്. 2023 സെപ്റ്റംബറിൽ ED arrest ചെയ്തു. 24 ജൂലൈ ആകുമ്പോഴേക്കും പാറ്റ്ന ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം വാങ്ങിച്ച് പുറത്തു വരികയൊക്കെ ചെയ്തു. അപ്പോൾ ഭോജ്പൂരിലെ തരാരി നിയമസഭാ സീറ്റിൽ നിന്ന് സുനിൽ പാണ്ഡെയുടെ മകൻ വിശാൽ പർഷന്ത് പാണ്ഡെയാണ് BJP ടിക്കറ്റിൽ മത്സരിക്കുന്നത്. സുനിൽ പാണ്ഡെ നമുക്കറിയാം, നരേന്ദ്രകുമാർ പാണ്ഡെ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ബീഹാറിലെ റോഹ്താസിൽ നിന്നുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. ക്രിമിനൽ കേസുകൾ നോക്കുകയാണെങ്കിൽ തട്ടിക്കൊണ്ടുപോകൽ, പിടിച്ചുപറി അങ്ങനെയൊക്കെയുള്ള കേസുകളിലാണ് പ്രതി. 2015 ജൂലൈയിൽ ആരാ സിവിൽ കോടതി ബോംബ് സ്ഫോടന കേസ് പലർക്കും ഓർമ്മയുണ്ടാവും. അന്ന് അവിടെ ഒരു വലിയ കോടതിയിൽ ഒരു വലിയ ബോംബ് സ്ഫോടനം നടക്കുകയാണ്. ചില ഗുണ്ടാ കേസുകളിലെ വളരെ അധികം പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയ പ്രതികൾ ഈ സ്ഫോടനത്തിനിടയിൽ രക്ഷപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം. അപ്പോൾ അങ്ങനെ ഇപ്പം ഇയാൾ പാർട്ടിയുടെ MLA ഒന്നുമല്ല, പക്ഷേ ഒരു BJP അംഗം എന്ന നിലയിൽ അവിടെ ബീഹാർ രാഷ്ട്രീയത്തിൽ സജീവമായി തുടരുകയാണ്. സമാനമായ പശ്ചാത്തലമുള്ള മറ്റൊരു BJP സ്ഥാനാർത്ഥി വാർസാലി ഗഞ്ചിൽ നിന്നാണ്. അവിടെ ഈ അഖിലേഷ് സിംഗിൻ്റെ ഭാര്യ അരുണ ദേവിയാണ് മത്സരിക്കുന്നത്. 40ഓളം കൊലപാതക കേസുകളിലാണ് ഭർത്താവ് പ്രതി അഖിലേഷ് സിംഗ്. ഷാംപൂർ സീറ്റിൽ നിന്ന് രാകേഷ് ഓജ മത്സരിക്കുന്നു. ബുനിയാപൂർ സീറ്റിൽ നിന്ന് കേദാർനാഥ് സിംഗ് ആണ്. കേദാർനാഥ് സിംഗ് ക്രിമിനൽ കേസുകളിൽ കാര്യമായ പങ്കുണ്ടെന്ന് അദ്ദേഹം തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ സമർപ്പിക്കുന്ന ഈ പത്രികയ്ക്കൊപ്പം സമർപ്പിക്കുന്ന സത്യവാങ്മൂലത്തിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്നതനുസരിച്ച് കൊലപാതകം, തട്ടിക്കൊണ്ടുപോക്ക്, കൊള്ളയടി, കലാപം, ക്രിമിനൽ ഭീഷണി ഇതിലൊക്കെ പ്രതിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു അല്പമെങ്കിലും വ്യത്യാസമുണ്ടാകുമെന്ന് കരുതിയ ചിരാഗ് പാസ്വാൻ്റെ ലോക് ജനശക്തി പാർട്ടി എടുത്തു നോക്കിയപ്പോൾ രാംവിലാസ് പാസ്വാൻ്റെ മകനാണല്ലോ ചിരാഗ് പാസ്വാൻ, അവരും ഇതുപോലെ ചില ആളുകൾക്ക് സീറ്റൊക്കെ നൽകിയിട്ടുണ്ട്. ഹുലാസ് പാണ്ഡെ എന്നൊരു ആൾക്കാണ് അവിടെ അവർ സീറ്റ് നൽകിയിട്ടുള്ളത്. ഹുലാസ് പാണ്ഡെ ബർഹാംപൂർ മണ്ഡലത്തിൽ നിന്നാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ നിന്നാണ് കേട്ടോ പല കാര്യങ്ങളും മനസ്സിലാകുന്നത്. അയാൾ പറയുന്ന അയാൾക്ക് അയാളുടെ പേരിൽ തന്നെ നിരവധി ക്രിമിനൽ കേസുകളുണ്ട്. കുറ്റകൃത്യങ്ങളുടെ സ്വഭാവമൊക്കെ പരിശോധിക്കുമ്പോൾ കൊലപാതകം വരുന്നുണ്ട്, അതുപോലെ കൊലപാതക ശ്രമം വരുന്നുണ്ട്, തട്ടിക്കൊണ്ടുപോക്ക് വരുന്നുണ്ട്, കൊള്ളയടിക്കൽ വരുന്നുണ്ട്, കലാപം വരുന്നുണ്ട്, ആയുധ നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ പ്രതിപക്ഷ RJDയും ഈ ഇങ്ങനെ കാര്യങ്ങളിലൊന്നും പുറകിലല്ല. വാർസാലിഗഞ്ചിൽ നിന്നുള്ള ഒരു നേതാവ് അശോക് മോത്തിയുടെ ഭാര്യ അനിതാ ദേവി അവിടെ തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ബീഹാറിലെ അറിയപ്പെടുന്നൊരു നേതാവാണ് അശോക് മഹത്തോ. ഗുരുതരമായ ക്രിമിനൽ ചരിത്രമുള്ളയാളാണ് അയാൾ. നവാഡ ഷെയ്ഖ്പുര മേഖലയിലെ ഒരു പ്രമുഖ ഗുണ്ടാ നേതാവാണ്. പല ഇത്തരം കുപ്രസിദ്ധി ആർജിച്ച ഒരു വ്യക്തിയാണ്. നിരവധി ഗുരുതരമായ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ചിലതൊക്കെ ശിക്ഷിക്കപ്പെട്ടു, അതിൻ്റെ മേൽക്കോടതികളും അപ്പീലുകളുമൊക്കെ ആയിട്ട് പോവുകയും ചെയ്തു. 2024 ഏപ്രിലിൽ മോചിതനാകുന്നതിന് മുമ്പ് ഏതാണ്ട് 17 വർഷത്തോളം പല കാര്യങ്ങൾക്കായി ജയിലിൽ കിടന്നു. പ്രധാന കേസുകൾ നോക്കുകയാണെങ്കിൽ കൊലപാതകമാണ് പ്രധാന കാര്യം. അതിൽ ഒന്ന് മുൻ ലോക് ജനശക്തി പാർട്ടി നേതാവ് അശോക് സാമ്രാട്ട് എന്നൊരാളെ കൊലപ്പെടുത്തിയതിന് പേരിൽ ഇയാൾ ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ കൊലപാതക ശ്രമം, തട്ടിക്കൊണ്ടുപോക്ക്, കൊള്ളയടി, ടാഡ, UPA, അതിലൊക്കെ പിന്നെ കുറ്റവിമുക്തരാക്കി വന്നെങ്കിൽ ഇങ്ങനെയുള്ള നിരവധി കേസുകൾ ഇയാൾക്കെതിരെ വന്നിട്ടുണ്ട്. ലാൽഗഞ്ച് സീറ്റിൽ നിന്ന് ജയിലിൽ കഴിയുന്ന മുന്ന ശുക്ലയുടെ മകൾ ശിവാനി ശുക്ല ആണ് അവിടെ നിന്ന് മത്സരിക്കുന്നത്. മുന്ന ശുക്ല എന്നത് വസിഷ്ഠ നാരായണൻ ശുക്ലയാണ്. ബീഹാറിലെ ശ്രദ്ധേയമായ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവാണ്. പ്രധാന കേസുകൾ എന്ന് വെച്ചാൽ കൊലപാതകം തന്നെയാണ്. 98-ൽ പാറ്റ്ന ആശുപത്രിയിൽ നടന്ന ഒരു കൊലപാതകം. മുൻ ബീഹാർ മന്ത്രിയും അവിടുത്തെ ഒരു ഗുണ്ടാ രാഷ്ട്രീയ നേതാവാണ് ബ്രിജ് ബിഹാരി പ്രസാദിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് പേരുയർന്നു വന്നു. അങ്ങനെ പ്രതിയായി ഈ കുറ്റകൃത്യത്തിന് വിചാരണ കോടതി ആദ്യം ശിക്ഷിച്ചു. പിന്നെ അത് ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചെങ്കിലും 2014-15 മതിയായ തെളിവുകളില്ല എന്നുകൊണ്ട് പറ്റ്ന ഹൈക്കോടതി ഈ മുന്ന ശുക്ലയെ ഈ കേസിൽ നിന്ന്, അതായത് ബ്രിജ് ബിഹാരി പ്രസാദ് കൊലപാതക കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കിയിട്ടുണ്ട്. ഏതായാലും കൊള്ളയടി, തട്ടിക്കൊണ്ടുപോക്ക്, അങ്ങനെ ആയുധ നിയമപ്രകാരമുള്ള കുറ്റങ്ങൾ ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ പേരിൽ ഉണ്ട്. പിന്നെ രഘുനാഥ്പൂർ സീറ്റിൽ നിന്ന് മത്സരിക്കുന്നത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഇത് സംബന്ധിച്ച് പറഞ്ഞിരുന്നു. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഗുണ്ടാത്തലവനായ മുഹമ്മദ് ഷഹാബുദ്ദീൻ്റെ മകൻ ഒസാമയാണ്. ഞാൻ പഠിച്ച സർവകലാശാല JNUയിലെ അവിടുത്തെ വിദ്യാർത്ഥി നേതാവ്, JNU students union നേതാവും ഒക്കെയായിരുന്ന ചന്ദ്രശേഖർ എന്ന ചന്തുവിനെ കൊലപ്പെടുത്തിയ കേസിൽ ഇദ്ദേഹത്തിൻ്റെ പേരാണ് ഈ മുഹമ്മദ് ഷഹാബുദ്ദീൻ്റെ ഗുണ്ടകളാണ് എന്നൊരു വലിയ ആരോപണം അന്ന് ഉയർന്നു വന്നിരുന്നു. അത് ഒട്ടനവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. അയാളുടെ മകൻ ഒസാമയാണ് ഇപ്പോൾ അവിടെ നിന്ന് മത്സരിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ അറിയപ്പെടുന്നത് ബീഹാറിൽ ബാഹുബലികൾ എന്ന അർത്ഥത്തിലാണ്. ബാഹുബലി എന്ന് വെച്ചാൽ അതിശക്തന്മാരായ ആളുകൾ എന്നാണ്. അപ്പോൾ ഇവർക്ക് ഇവരുടേത് തന്നെയായ നിയമ സംവിധാനങ്ങൾ, കോടതികളൊക്കെ സ്വന്തം നിലയ്ക്ക് അങ്ങനെ നടക്കുകയാണ്. ചിലരൊക്കെ ചോട്ടാ സർക്കാർ എന്നൊക്കെയുള്ള തരത്തിൽ ഒരു മിനി സർക്കാരായി നടക്കുന്നു ഈ ഗുണ്ടാ തലവന്മാർ. ഇപ്പോൾ രാജ്യം വലിയ തോതിൽ വികസനത്തിലേക്ക് നീങ്ങുമ്പോൾ മോദി സ്പീഡിൽ രാജ്യം കുതിക്കുന്നു എന്നൊക്കെ നമ്മൾ അവകാശപ്പെടുമ്പോൾ ബീഹാറിൽ ചില ഗ്രാമങ്ങളുടെ കഥ ഇങ്ങനെയാണ്. ഈ കൊലപാതകങ്ങൾ കേസിൽ പ്രതികളായവരും ഗുണ്ടാ സംഘ തലവന്മാരുമൊക്കെ അവിടെ ഇപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രിയപ്പെട്ട ആളുകളായി തന്നെ നിലയുറപ്പിക്കുന്നു.